ജസ്റ്റിസ് hema committee report പുറത്തുവന്നതോടെ മലയാള സിനിമയുടെ താളം തെറ്റുന്നു. വിവാദങ്ങളെയും പോലീസ് റെയ്ഡുകളെയും ഭയന്ന് ഷൂട്ടിംഗ് പലയിടങ്ങളിലും അണിയറ പ്രവർത്തകർ നിർത്തിവച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും കൊച്ചിയിലുണ്ടെങ്കിലും ഇതുവരെ പുറത്തിറങ്ങി പ്രതികരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയും ചാനലുകളും മലയാളം ഇൻഡസ്ട്രിയിലെ പുഴുക്കുത്തുകളും തുറന്നുകാണിച്ച് കടന്നാക്രമണം ശക്തമാക്കിയതോടെ താങ്കൾക്കെതിരെ ജനരോഷമുണ്ടായേക്കുമോ എന്ന ആശങ്ക സൂപ്പർ സ്റ്റാറുകൾക്കുമിടയിലുമുണ്ട്. സിനിമാ സംഘടനയായ AMMA യുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ച സംഭവത്തിൽ പ്രസിഡന്റായ മോഹൻലാലിന്റെ പ്രതികരണം ഉണ്ടാകാത്തത് താരങ്ങൾക്കിടയിലും AMMA ഭാരവാഹികൾക്കിടയിലും അതൃപ്തിയുണ്ടാക്കിയിട്ടുണ്ട്. മന്ത്രി KB Ganesh Kumar, Mukesh, Krishnakumar, Renji Panicker, Shammi Thilakan, Jagdish തുടങ്ങിയവരാണ് പ്രതികരിച്ചിട്ടുള്ളത്. റിപ്പോർട്ടുയർത്തിയ കൊടുങ്കാറ്റിൽ മലയാള സിനിമയ്ക്ക് കോടികളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മോളിവുഡിന്റെ OTTയെയും പുതിയ പടങ്ങൾ റിലീസ് ചെയ്യുന്നതിനെയും ബാധിച്ചിട്ടുണ്ട്. വിവാദങ്ങളോട് റിലീസുകളെ ബാധിക്കുമോ എന്ന ആശങ്ക നിർമ്മാതാക്കൾക്കുമുണ്ട്. അതേസമയം മലയാള സിനിമയിലെ പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് നടി മീനു മുനീർ. AMMAയിൽ അംഗത്വത്തിന് വേണ്ടി പോകുമ്പോൾ മുകേഷ്, ഇടവേള ബാബു, മണിയൻ പിള്ള രാജു, ജയസൂര്യ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ ബിജു എന്നിവർ പല ഘട്ടങ്ങളിൽ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് നടി വെളിപ്പെടുത്തിയത്. 2013 ദുരനുഭവമാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടി വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ നടനും MLAയുമായ മുകേഷിനെതിരെ ആരോപണവുമായി ഡയറക്ടർ ടെസ് ജോസഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. പലതവണ അദ്ദേഹം മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് ഫോണിലൂടെ നിർബന്ധിച്ചതായി നടി ആരോപിച്ചു. 2018 നടി ഇതേ ആരോപണം ഉന്നയിച്ചെങ്കിലും അത് വേറെ മുകേഷ് കുമാർ എന്നായിരുന്നു നടൻ മുകേഷിന്റെ അന്നത്തെ പ്രതികരണം. എന്നാൽ നടൻ മുകേഷിന്റെ ചിത്രം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് ഇപ്പോൾ അത് മുകേഷ് തന്നെയാണ് എന്ന് വെളിപ്പെടുത്തിയത്. 19 വർഷം മുമ്പ് ചാനൽ പരിപാടി ചിത്രീകരണത്തിന് ചെന്നൈയിലെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവതാരകനായ മുകേഷ് രാത്രി നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിയെന്നും തന്റെ മുറി സ്വന്തം മുറിയുടെ തൊട്ടടുത്താക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു സിനിമാ സാങ്കേതിക പ്രവർത്തകർ ടെസ് ജോസഫിന്റെ അന്നത്തെ വെളിപ്പെടുത്തൽ. എന്നാൽ അത് ആരോപണമാണെന്ന് മുകേഷ് തള്ളിയിരുന്നു. അങ്ങനെ ഒരു സംഭവം ഓർമ്മയിലില്ല, തെറ്റിദ്ധരിച്ചതാകാനാണ് സാധ്യത എന്നും ടെസ്റ്റിനെ തനിക്കറിയില്ലാമെന്നുമായിരുന്നു മുകേഷ് പ്രതികരിച്ചത്.